നമസ്കാരം, പ്രവാസികളെ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ബുണ്ടസ്റ്റാഗിന്റെ, അതായത് ജർമ്മൻ പാർലമെന്റിന്റെ പുതിയ പ്രസിഡന്റായി CDU party അംഗമായ ജൂലിയ ക്ലോക്നർ എന്ന 52-കാരി തെരഞ്ഞെടുക്കപ്പെട്ടു. SPD-യിൽ നിന്നുള്ള ബേർബൽ ബാസിന്റെ പിൻഗാമിയാണ് ക്ലോക്നർ. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റിന്റെ ഭരണഘടനാ സമ്മേളനത്തിൽ എംപിമാർ ക്ലോക്നറെ വലിയ ഭൂരിപക്ഷത്തോടെയാണ് തെരഞ്ഞെടുത്തത്. രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് ഇവരുടേത്. പാർലമെന്റിൽ നടന്ന വോട്ടെടുപ്പിൽ മുൻ ഫെഡറൽ കൃഷിമന്ത്രി കൂടിയായ ക്ലോക്നർക്ക് 382 വോട്ടാണ് ലഭിച്ചത്. 204 അംഗങ്ങൾ എതിർത്തും വോട്ട് ചെയ്തു. 31 പേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. 5 വോട്ടുകൾ അസാധുവായി. പുതിയ ബുണ്ടസ്റ്റാഗ് രൂപീകരിച്ചത് ചൊവ്വാഴ്ചയാണ്. 21-ാമത് ജർമ്മൻ ബുണ്ടസ്റ്റാഗ് പ്രസിഡന്റായി CDUയിലെ ജൂലിയ ക്ലോക്നറെ തെരഞ്ഞെടുത്തത് വലിയ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. അതേസമയം ബുണ്ടസ്റ്റാഗ് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി AfDയിലെ ജെറാൾഡ് ഒട്ടൻ 3 റൗണ്ട് വോട്ടെടുപ്പിലും പരാജയപ്പെട്ടു. എന്നാൽ ക്ലോക്നറിന് 4 ഡെപ്യൂട്ടിമാരായി പാർലമെന്റ് പ്രസീഡിയം അംഗങ്ങളായി ആൻഡ്രിയ ലിൻഗോൾഡ്, ജോസഫീൻ ഓട്ട്ബർഗ്, ഒമിത് നൗരിപൂർ, ബോഡോ റാമലോ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. പാർലമെന്റിലെ കക്ഷികൾ ഒന്നടങ്കം വോട്ടെടുപ്പിൽ AfDക്ക് എതിരായി നിന്നത് വിവേചനത്തിലേക്കുള്ള വഴിയാണെന്ന് പാർട്ടി നേതാവ് വീഡൽ മുന്നറിയിപ്പ് നൽകി. ജർമ്മൻ പാർലമെന്റ് സ്പീക്കറായി എത്തുന്ന നാലാമത്തെ വനിതയാണ് ക്ലോക്നർ. രാജ്യത്തിന്റെ പ്രോട്ടോകോൾ പ്രകാരം ഫെഡറൽ പ്രസിഡന്റിന് തൊട്ടു പിന്നിലാണ് ഈ സ്ഥാനം. മുമ്പ് 1972 മുതൽ 1976 വരെ ആൻമേരി റഗ്നർ SPD അംഗം, 1988 മുതൽ റീത്ത സ്യൂസ്മുത്ത് CDU അംഗം, 2021 മുതൽ 2025 വരെ ബേർബൽ ബാസ് SPD എന്നിവരാണ് മുൻപ് പാർലമെന്റ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. CDU പാർട്ടിയുടെ പാർലമെന്ററി ഗ്രൂപ്പ് നേതാവായ ഫെഡറിക് മെർസ് ക്ലോക്നറെ അഭിനന്ദിച്ചു, ബൊക്കയും നൽകി സ്വീകരിച്ചു. നിലവിൽ പാർലമെന്റിലെ കക്ഷിനില CDU CSU സഖ്യത്തിന് 208, AfDക്ക് 152, SPD 120, Greens 85, ഇടതുപക്ഷം 64, കക്ഷിരഹിതർ 1 എന്നിങ്ങനെയാണ് അംഗബലം. ആരാണ് ക്ലോക്നർ എന്ന് ചോദിച്ചാൽ ബുണ്ടസ്റ്റാഗിലെ ഏറ്റവും വലിയ പാർലമെന്ററി ഗ്രൂപ്പിന് പരമ്പരാഗതമായി നിർദ്ദേശങ്ങൾ നൽകാനുള്ള അവകാശമുണ്ട്. CDU CSU parliament group ക്ലോക്നറെ ഏകകണ്ഠമായി നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു. മേർച്ചും പുതിയ ബുണ്ടസ്റ്റാഗ് പ്രസിഡന്റ് ക്ലോക്നറും വളരെ കാലമായി അടുപ്പക്കാരാണ്. ക്ലോക്നർ 2002 മുതൽ 2011 വരെ ബുണ്ടസ്റ്റാഗിൽ ഉണ്ട്. 2009 മുതൽ ഫെഡറൽ അഗ്രികൾച്ചർ മന്ത്രാലയത്തിന്റെ പാർലമെന്ററി സ്റ്റേറ്റ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തുടർന്ന് അവർ സ്വന്തം തട്ടകമായ റൈൻലാൻഡ് ഫാൽസിലെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മാറുകയും മുഖ്യമന്ത്രിയാകാൻ 2 തവണ മത്സരിക്കുകയും ചെയ്തു. 2017-ലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ അവർ വീണ്ടും ബെർലിനിലേക്ക് മടങ്ങി. തുടർന്ന് 2021 വരെ ചാൻസലർ അംഗല മെർക്കലിന്റെ മന്ത്രിസഭയിൽ ഫെഡറൽ കൃഷിമന്ത്രിയായിരുന്നു. പരിശീലനം ലഭിച്ച ജേർണലിസ്റ്റ് ആയ ഇവർ 2012-നും 2022-നും ഇടയിൽ ഡെപ്യൂട്ടി CDU ചെയർമാൻമാരുടെ റാങ്കിൽ പാർട്ടിയുടെ ഭാഗമായി. കൂടാതെ ബുണ്ടസ്റ്റാഗിന്റെ പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നത് വരെ ഇവർ പാർട്ടിയുടെ ട്രഷററായിരുന്നു. പഴയ ബുണ്ടസ്റ്റാഗിൽ അവർ പാർലമെന്ററി ഗ്രൂപ്പിന്റെ സാമ്പത്തിക നയ വക്താവുമായിരുന്നു. ഡിസംബർ 16-നാണ് ജൂലിയ ക്ലോക്നറുടെ ജന്മദിനം. 20 വർഷം മുമ്പ് ജൂലൈയിലാണ് ജൂലിയ ക്ലോക്നർ മെർസിന്റെ ക്ഷണപ്രകാരം തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അംഗമായി മെർസിന്റെ ജന്മനാടായ സൗർലാൻഡിലെ ഷ്മെല്ലൻബർഗിലെ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. തുടർന്ന് മെർക്കൽ CDUവിന്റെ യുവ പ്രതീക്ഷയായി ക്ലോക്നറെ കണക്കാക്കി. ബ്രാഡ് ക്രോയ്ച്ച്നാവിൽ നിന്നുള്ള വൈൻ നിർമ്മാതാവിന്റെ മകൾ കൂടിയായ ഇവർ അംഗല മെർക്കലിന്റെ CDUവിന്റെ യുവ സ്ത്രീ പ്രതീക്ഷകളിൽ ഒരാളായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ മെർക്കൽ പാർലമെന്ററി ഗ്രൂപ്പ് ലീഡർ സ്ഥാനത്ത് നിന്ന് മെർസിനെ നീക്കം ചെയ്തുവെങ്കിലും മെർക്കലിനൊപ്പം പ്രവർത്തിക്കാൻ ക്ലോക്നർക്ക് അവസരം നൽകുകയും ചെയ്തു. 22-ാം വയസ്സിൽ വൈൻ രാജ്ഞിയായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്ലോക്നർ. ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി അധ്യാപനത്തിനുള്ള പരീക്ഷയും പാസായി. പിന്നീട് ജോലിയെ രാഷ്ട്രീയത്തിനുള്ള നല്ല തയ്യാറെടുപ്പായി ജോലിയെ മാറ്റി. മെർസിനോട് അടുത്ത വ്യക്തിബന്ധം പുലർത്തിയത് ഇപ്പോൾ അവരുടെ മറ്റൊരു വിജയമായി. ഇരുവരും കത്തോലിക്കരാണ്. മെർസിനേക്കാൾ വ്യത്യസ്തമായ ജീവിതമാണ് നയിക്കുന്നതെങ്കിലും ഇരുവരും കുടുംബക്കാരാണ്. ക്ലോക്നർ അവരുടെ വൈൻ നിർമ്മാണ കുടുംബത്തിലെ രാജ്ഞിയാണ്. 400 വർഷത്തെ ബിസിനസ് പാരമ്പര്യമുണ്ട് ഇവരുടെ കുടുംബത്തിന്. നഹയിലെ വൈനറിയിൽ അവർ ഒരുമിച്ച് വലിയ പാർട്ടികൾ ആഘോഷിക്കാറുണ്ട്. 1995-ൽ ദൈവശാസ്ത്ര വിദ്യാർത്ഥിനിയായിരിക്കെ റോമിലെത്തി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ സന്ദർശിച്ചിരുന്നു. വിവാഹമോചനത്തിന് ശേഷം ക്ലോക്നർ മാതാപിതാക്കളോടൊപ്പമാണ് താമസിച്ചിരുന്നത്. മെർക്കലിന്റെ ടീമിന്റെ ഭാഗമായി താമസിയാതെ ബെർലിനിൽ തന്റെ കരിയർ ആരംഭിച്ച ക്ലോക്നർ 2011-ൽ റൈൻലാൻഡ് ഫാൽസിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മുൻനിര സ്ഥാനാർത്ഥിയായി മത്സരത്തിനിറങ്ങി. മെർസിനെ വളരെ പരസ്യമായി ഒരു ഉപദേശകനായി മാറുകയും ചെയ്തു. അക്കാലത്ത് മെർസ് ജനപ്രീതിയില്ലാത്ത ആളായി പാർട്ടിക്ക് പുറത്തായി. 2018-ൽ ക്ലോക്നറെ CDU ട്രഷററാക്കി. 2 തെരഞ്ഞെടുപ്പുകളിലും അവർ മുഖ്യമന്ത്രിയാകാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ബുണ്ടസ്റ്റാഗിൽ മൈഗ്രേഷൻ നയം കർശനമാക്കാനുള്ള നീക്കത്തിലൂടെ ഇവരും AfDയും തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായി. പിന്നീട് മെർസ് പ്രശ്നത്തിലായപ്പോൾ ക്ലോക്നർ അദ്ദേഹത്തോട് ചേർന്ന് നിന്നു. ചാൻസലർ ഷോൾസിനയച്ച കത്തിൽ രാജ്യം വിടേണ്ടി വന്നതും തന്റെ മണ്ഡലത്തിൽ അശാന്തി ഉണ്ടാക്കുന്നതുമായ ഒരു അഫ്ഗാനെ നാട് കടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. 2019-ൽ കൃഷിമന്ത്രി എന്ന നിലയിൽ ഇവർ നിരവധി പരീക്ഷണങ്ങളെ അതിജീവിച്ച വ്യക്തിയാണ്. ദക്ഷിണാഫ്രിക്കയിലെ സംരംഭകനായ റാൽഫ് ഗ്രീസറിനെയാണ് ഇവർ വിവാഹം കഴിച്ചത്. എന്നാൽ 2023-ൽ വിവാഹമോചനം നേടി. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.